ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ കറി വെക്കുന്ന പുളിയൊക്കെ ഇതുപോലെ വാങ്ങി ഒരുപാട് സൂക്ഷിക്കാറുണ്ടല്ലേ. ഇതുപോലെ വലിയ കവറിലൊക്കെ ധാരാളം വാങ്ങി സൂക്ഷിക്കുകയും നമുക്ക് ആവശ്യത്തിന് വളരെ കുറച്ചാണ് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലെ വാങ്ങി സൂക്ഷിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലെ ഒരു കണ്ടെയ്നറിലല്ല സൂക്ഷിക്കുന്നതെങ്കിൽ തീർച്ചയായും പുറത്ത് വെക്കുന്ന സമയത്ത് ഇതിലൊരു കറുപ്പ് തരത്തിലുള്ളൊരു തരം പ്രാണി വരാറുണ്ടല്ലേ. പക്ഷെ അത് നമുക്ക് കണ്ടുപിടിക്കാനും പ്രയാസമാണ്. അപ്പോൾ ഇതുപോലെ പ്രാണിയൊന്നും കയറാതിരിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ നിങ്ങൾക്ക് ഇതിനായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ചുവന്ന മുളകാണ് കേട്ടോ. അതെ, ചുവന്ന മുളകിലെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലെ ചില്ലറ, അതെ ഈ ചില്ലറയാണ് നമുക്ക് അതിലെ കാര്യം. അതിനായി നമുക്കിത് ജസ്റ്റ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് കണ്ടോ, നല്ല ചില്ലറയുണ്ട് ഇതിൽ, കണ്ടോ. ഇത് നമുക്ക് ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമുക്ക് ഏറ്റവും നല്ല ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ മുളകിൻ്റെ ഈ അംശം നമുക്ക് ഈ പുളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ തീർച്ചയായും നല്ല എഫക്റ്റ് ഉണ്ടാവും. പ്രാണിയൊക്കെ കയറുന്നതിനെ എന്തായാലും നമുക്ക് പ്രാണിയൊക്കെ കയറുന്നത് തടയാൻ പറ്റും. അതിൻ്റെ സ്മെല്ല് പ്രാണികൾക്ക് പെട്ടെന്ന് കിട്ടും. നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതിനും ബെറ്ററാണ് നമുക്ക് ഇതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ക്രഷ് നമുക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് ഒരു മൂന്നോ നാലെണ്ണോ നമ്മൾ ഇതുപോലെ മുളക് പൊട്ടിച്ചെടുത്തത് നമുക്ക് ഇട്ടതിന് ശേഷം ഇതുപോലെ കവറിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ ഇട്ട് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും മുളക്, ക്ഷമിക്കണം, നമ്മുടെ പുളി ദിവസങ്ങളോളം കേടാവാതെയും പ്രാണി വരാതെയും ഇരിക്കും കേട്ടോ. അതുപോലെ അടുത്ത ടിപ്പാണ് ചന്ദനത്തിരി. ഇതിപ്പോൾ കൊതുകിന് ഉപയോഗിക്കുന്ന ചന്ദനത്തിരിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് മാത്രം ഉണ്ടാവും കൊതുകിൻ്റെ ഒരു ശല്യം ഒഴിവ്. പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും കൊതുക് വരാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചന്ദനത്തിരി നല്ല എത്ര വലുതാണെങ്കിലും പെട്ടെന്ന് തന്നെ കത്തിത്തീരും. അപ്പോൾ അതുപോലെ കത്തിത്തീരാതിരിക്കാനും കുറച്ചും കൂടി നമ്മുടെ ചന്ദനത്തിരി ലാസ്റ്റ് ചെയ്യാനും വേണ്ടി ചെയ്യാവുന്ന ഒരു ടിപ്പാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായി നിങ്ങൾക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ഒന്നാമത്തത് നമുക്ക് ഇതുപോലെ അമൃതാഞ്ജനോ വിക്സോ ഏത് വേണമെങ്കിലും നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് പുരട്ടി കൊടുക്കാം. പ്രത്യേകിച്ചും അലർജിയൊക്കെ ഉള്ള അലർജിക് പേഷ്യൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഒരല്പം ചെയ്ത് കൊടുക്കാം. അത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ചന്ദനത്തിരി കൂടുതൽ ലാസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സ്മെല്ലിൽ കുറച്ചൊരു മാറ്റം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഒന്നുകിൽ ഇത് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ സ്മെല്ല് വേണ്ടാന്നുണ്ടെങ്കിൽ വാസ്ലിൻ തേച്ചെടുത്താലും മതി കേട്ടോ. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ചന്ദനത്തിരി ഇതുപോലെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ഇതിലൊന്നും വെക്കണ്ട. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും നമുക്ക് കൂടുതൽ സമയം ചന്ദനത്തിരി നമുക്ക് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.